ഒരു അമ്മയാകുക എന്നത് ഏതൊരു സ്ത്രീക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. സ്വന്തം കുഞ്ഞിനെ കൈകളിലെടുത്ത് ആദ്യമായി കാണുന്ന ആ നിമിഷം, അതിന്റെ മാധുര്യവും സന്തോഷവും വാക്കുകൾക്കതീതമാണ്. കുഞ്ഞിന്റെ ചെറിയ വിരലുകൾ പിടിക്കാൻ, അവന്റെ അല്ലെങ്കിൽ അവളുടെ ചിരിയും കരച്ചിലും കേൾക്കാൻ, തന്റെ സ്നേഹത്തിലും സംരക്ഷണത്തിലും വളർത്താൻ കഴിയുന്നത് ഒരു സ്ത്രീക്ക് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അനുഭവമാണ്. അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ കഷ്ടപ്പാടുകളും മറയ്ക്കുന്നു. അളവറ്റ സ്നേഹത്തിന്റെ യാത്രയാണ്. എന്നാൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരാൾക്ക് അമ്മയാകുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് സ്വന്തം കുഞ്ഞിന് ജന്മം നൽകിയ Thrissur സ്വദേശി സിമിയുടെ കഥയാണിത്. സിമിക്കിപ്പോൾ മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ സ്ത്രീയായി മാറിയിരിക്കുകയാണ് Thrissur സ്വദേശിനി Simi. വിവാഹം കഴിഞ്ഞപ്പോൾ ഏതൊരു സ്ത്രീക്കുമുള്ളതുപോലെ തനിക്ക് ഒരു അമ്മയാകണം എന്ന ആഗ്രഹം സിമിക്കുമുണ്ടായി. എന്നാൽ സിമിയുടെ ഉയരം ഗർഭധാരണത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. വെറും തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്റർ ഉയരവും മുപ്പത്തിനാല് കിലോഗ്രാം ഭാരവും മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. വയസ്സ് മുപ്പത്തിയാറും. ഉയരം കുറവായതിനാൽ ശ്വാസകോശത്തിന് ശേഷി കുറവായിരിക്കും. മാത്രമല്ല കുഞ്ഞിന് വളരാനുള്ള സ്ഥലവും കുറവായിരിക്കും. അതുകൊണ്ട് വൈദ്യശാസ്ത്രം ആദ്യം അല്പമൊരു ആശങ്കയോടെയാണ് അമ്മയാകാനൊരുങ്ങുന്ന സിമിയെ കണ്ടത്. ചെന്ന് കണ്ട പല ആശുപത്രികളിലും സിമിക്ക് അമ്മയാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. അതിന്റെ പാർശ്വഫലങ്ങളും സിമിക്ക് പറഞ്ഞു നൽകിയിരുന്നു. പക്ഷേ സിമിയിലെ അമ്മയ്ക്ക് അത്ര പെട്ടെന്നൊന്നും തന്റെ സ്വപ്നത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കുമായിരുന്നില്ല. അമ്മയാകാൻ വേണ്ടി Simi വർഷങ്ങൾ കാത്തിരുന്നു. കുഞ്ഞിനെ സ്വന്തമാക്കാനുള്ള സ്വപ്നവുമായി Simi ഒടുവിലെത്തിയത് Thrissur ഇലെ സൈമർ ആശുപത്രിയിലായിരുന്നു. പല സ്ഥലങ്ങളിലും നിന്ന് നിരാശയും ആശങ്കകളോടെയും എത്തിയ അവരെ അവിടുത്തെ ഡോക്ടർമാർ കരുതലോടെ സ്വീകരിച്ചു. സിമിയുടെ മനസ്സിലെ ഏറ്റവും വലിയ മോഹം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് ഉറപ്പു നൽകി അവർ സംസാരിച്ചു. ആ വാക്കുകൾ സിമിക്ക് പുതിയൊരു പ്രത്യാശയും ആത്മവിശ്വാസവും നൽകി. പിന്നീട് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് Simi ചികിത്സ ആരംഭിച്ചു. ഓരോ ദിവസവും കുഞ്ഞിനെ കാണാനുള്ള സ്വപ്നം മനസ്സിൽ നിറച്ച് അവർ മുന്നോട്ടു നീങ്ങി. സിമിയുടെ സ്വപ്നത്തിനായി ആശുപത്രിയിലെ ജീവനക്കാരും ഒപ്പം നിന്നു. പ്രത്യേകം ഒരു യൂണിറ്റിനെ തന്നെ സിമിയുടെ ചികിത്സയ്ക്കായി നിയോഗിച്ചു. ഡോക്ടർമാർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചു. ഒടുവിൽ Simi ഗർഭിണിയായി. എന്നാൽ സിമിയുടെ ശാരീരിക അവസ്ഥ ഗർഭധാരണത്തിന് നിരവധി വെല്ലുവിളികൾ സൃഷ്ടിച്ചു. ഭ്രൂണം ഒരു ഘട്ടത്തിനൊപ്പം വളരുമ്പോൾ രക്തസമ്മർദ്ദം ക്രമാതീതമായി ഉയരുകയും ശ്വാസതടസ്സം ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. ഗർഭപാത്രവും അണ്ഡാശയവും ഘടനാപരമായി സാധാരണമായിരുന്നെങ്കിലും കുഞ്ഞിന് വളരാനുള്ള സ്ഥലം കുറവായിരുന്നു. ഗർഭപാത്രത്തിൽ കുഞ്ഞ് വിലങ്ങനെ കിടന്നത് ഗുണകരമായി എന്ന് ഡോക്ടർമാർ ഓർക്കുന്നു. ഇത് മാത്രമായിരുന്നില്ല, ഉയരം കുറവായതിനാൽ ശ്വാസകോശത്തിന് ശേഷിയും കുറവായിരിക്കും.
ഇതെല്ലാം സിമിയെ പറഞ്ഞ് മനസ്സിലാക്കി നൽകിയിരുന്നു. ഗർഭധാരണത്തിന് ശേഷം മുപ്പത്തിമൂന്നാം ആഴ്ചയിൽ സിമിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടാൻ തുടങ്ങി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. അനസ്തീഷ്യ നൽകുന്നതിലും പരിമിതിയുണ്ടായെങ്കിലും എല്ലാം പരിഹരിക്കാനായി. തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് Simi ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. ജനിക്കുമ്പോൾ ഒന്നേ ദശാംശം ആറ് ഒൻപത് കിലോയായിരുന്നു കുട്ടിയുടെ ഭാരം. മലപ്പുറം സ്വദേശി പ്രിജീഷാണ് സിമിയുടെ ഭർത്താവ്. കാഴ്ച പരിമിതനാണ് അദ്ദേഹം. തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് കാഴ്ച പരിമിതിക്കിടയിലും അദ്ദേഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.